പിന്നെ രണ്ട് വാചകങ്ങൾ കൂടെ എനിക്ക് ആ BJP നേതാവിനോടൊന്ന് പ്രതികരിക്കാനുണ്ട്.
Best of luck.
അഭിഭാഷകന്റെ പാണ്ഡിത്യം ഉപയോഗിച്ച് എങ്ങനെയാണ് NDA എന്ന നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസിനെ എങ്ങനെയാ ND alliance, ND സഖ്യം അങ്ങനെയാണോ നിങ്ങൾ വിളിക്കാറുള്ളത്?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
അല്പമൊക്കെ നിലവാരം വേണം. നിലവാരം BJP ഓഫീസിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ അത് കിട്ടുന്ന സ്ഥലത്ത് വല്ലതും പോയിട്ടിരുന്ന് പഠിച്ചിട്ടാണെങ്കിലും അത് ആർജിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കണം.
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
വേണ്ട വേണ്ടെന്ന് വിചാരിക്കുന്നതോറും തലേ കയറുക.
എന്താ അങ്ങ് കരുതിയിട്ടുള്ളത്? ഇന്ത്യ സഖ്യത്തിന്റെ നേതാവിനെ കുറിച്ച് പറയുന്നു അല്ലേ? ND സഖ്യത്തിന്റെ നേതാവിനെ കുറിച്ച് അങ്ങോട്ട് ചോദിച്ചാലോ?
എവിടെ പോണു? തൊണ്ട വെള്ളം വെള്ളം കുടി.
3000 അശ്ലീല സിനിമകളിൽ അഭിനയിച്ച് ആ സ്ത്രീകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ഒരു നേതാവ്, അയാളുടെ വക്കാലത്തുമായിട്ടല്ലേ ഇപ്പൊ ഈ ചർച്ച വന്നിരിക്കുന്നത്?
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഞങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ഗതികേടുണ്ടോ? 3000 സ്ത്രീകളെ പീഡിപ്പിച്ച് അതിന്റെ അശ്ലീല ദൃശ്യം ഷൂട്ട് ചെയ്തവനെ ഇന്ത്യയിൽ നേതാവാക്കി അവതരിപ്പിച്ച് അവന് വേണ്ടി വോട്ട് തേടുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയും അവന്റെ അച്ചാരമാക്കി ചാനൽ 4-ൽ വന്നിരിക്കുന്ന ND സഖ്യത്തിന്റെ നേതാവിന്റെ ഗതികേട് ഇന്ത്യയിൽ വേറൊരു പാർട്ടിക്കുമില്ല, കേട്ടല്ലോ?
പോയി ചത്തൂടേടാ.
പിന്നെ കോൺഗ്രസ് പ്രതിനിധി അങ്ങയെ പൊള്ളിച്ച കാര്യം ഏതാ?
നമ്മളെയാണല്ലോ മച്ചമ്പി.
കൂട്ടക്കോപ്പികൾ നടത്തി MG സർവകലാശാല ഡീബാർ ചെയ്ത അഭിഭാഷകനാണ് കുഴൽനാടൻ എന്ന് പറഞ്ഞാണോ അങ്ങേ പൊള്ളിച്ചത്?
ഏറെക്കുറെ.
ചരിത്രത്തിന് വായിക്കാൻ കഴിയുന്നതല്ല ആ വസ്തുത. കൂട്ടക്കോപ്പി നടത്തി ഡീബാർ ചെയ്യപ്പെട്ട കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ അങ്ങ് തെരഞ്ഞെടുപ്പ് പരാജയത്തെ ചൂണ്ടിക്കാട്ടി തോറ്റുപോയോ ജയിച്ചുപോയോ എന്ന് പറഞ്ഞാണോ പരിഹസിക്കുന്നത്? അതാണ് അങ്ങയുടെ നിലവാരമെങ്കിൽ വയനാട് MP കാണുമ്പോൾ അങ്ങ് എന്താ വിളിക്കുന്നത്? അമേഠി തോറ്റവനെ, അമേഠി തോറ്റവനെ അങ്ങനെയാണോ വിളിക്കുന്നത്?
മോനെ, നീയാടാ ഞങ്ങളുടെ വിളക്ക്.
എടി തങ്കി, ഒരു 5-6 ഏലസും കൂടി മേടി ജപിച്ച് എന്റെ അരയിലും കൂടെ കെട്ട്. ഇവനെ ദൃഷ്ടിപ്പെടും, അത്രയ്ക്ക് ബുദ്ധിയാ.
അങ്ങയുടെ KPCC president, പഴയ പ്രസിഡന്റിനെ കാണുമ്പോൾ എന്താ വിളിക്കുന്നത്? എടക്കാട് 3 തവണ തോറ്റവനെ, എടക്കാട് 3 തവണ തോറ്റവനെ അങ്ങനെയാണ് വിളിക്കുന്നത്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവനിവിടെ കൊന്നാലാ.
അങ്ങയുടെ മുൻ പ്രതിപക്ഷ നേതാവ് ഈ കരിമണൽ കള്ളക്കടത്തുകാരിൽ നിന്ന് കാശ് വാങ്ങിയെന്ന് സമ്മതിച്ച രമേശ് ചെന്നിത്തലയെ കാണുമ്പോ കോട്ടയത്ത് തോറ്റവനെ, കോട്ടയത്ത് തോറ്റവനെ അങ്ങനെയാണോ അങ്ങ് വിളിക്കാറുള്ളത്?
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം. ഒന്നുമില്ലെങ്കിൽ എന്നെക്കാൾ കുറെ അധികം ഓണമുണ്ടതല്ലേ, കുറെ കാലം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതല്ലേ, എന്റെ കയ്യിൽ നിന്ന് പക്വതയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ട ഗതികേടൊന്നും അങ്ങേക്കില്ലല്ലോ.
അത് ജോറായി, എനിക്കിഷ്ടായി.
ഇന്നേ വരെ നീ എനിക്കിട്ട് തന്നിട്ടുള്ള എല്ലാ പണിക്കും ഒരു മറുപണിയായിട്ട് ഇതിനെ കാണണം. നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.